ഇതുപതി ഏലം കമഴ്പൊഴിൽ ഏഴും മുതുപതി സെയ്തവൻ മൂതറിവാളൻ വിതുപതി സെയ്തവൻ മെയ്ത്തവം നോക്കി അതുപതിയാക അമരുകിன்றானേ. നറുമണമുള്ള ഏഴ് തരം ഏലക്കായ് കാടുകൾ സൃഷ്ടിച്ച ഈശൻ അവയെ സംഹാരനേരം വെറും ചാമ്പലായും മാറ്റും. നിലാവിനെ തന്റെ തിരുജടയിൽ അണിഞ്ഞിരിക്കുന്ന നാഥനെ ജീവാത്മാക്കൾ അവരവരുടെ ശരീരം കൊണ്ട് അനുഭവിച്ചറിഞ്ഞാൽ ആ ശരീരങ്ങൾ അവൻ ഉപവിഷ്ടനായിരിക്കുന്ന ക്ഷേത്രമായി മാറും. ഏഴ് തരം ഏലക്കായ് കാടുകൾ എന്നത് ഏഴുവിധ ശക്തികളായ നമ്മുടെ ശരീരത്തിലെ ഏഴ് ചക്രങ്ങളാണ്. ഈ ഏഴ് ചക്രങ്ങളെ ഉണർത്താതെയിരുന്നാൽ ആ ശരീരം വെറും ചാരമായി മാറും. ത്രികാലങ്ങളെയും കടന്ന ഈശ്വരനിൽ നിന്നും ഒന്നും മറച്ചുപിടിക്കാൻ സാധിക്കില്ല. ചന്ദ്രനേക്കാൾ കുളിർമയുള്ള ഈശനെ ധ്യാനിച്ചാൽ ആ ശരീരം അവൻ വസിക്കുന്ന ക്ഷേത്രമായി മാറും എന്ന് തിരുമൂലർ സൂക്ഷ്മമായി വിവരിക്കുന്നു.